അപ്പോൾ അപ്പോൾ നമ്മൾ ഇത് ഞാൻ മാങ്ങ അരിഞ്ഞു. ഇത് ഇത്ര മാങ്ങയുണ്ട് അരിഞ്ഞപ്പോൾ. പിന്നെ നമുക്ക് വേണ്ടത് നോക്കിക്കോളൂ, കറിവേപ്പില. ഞാൻ പറയില്ലേ, ആവശ്യത്തിന് കറിവേപ്പില എടുത്തു. പിന്നെ പച്ചമുളക് ദേ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? ഇത്രയും മതി സാധനങ്ങൾ. ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചീനച്ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ കുറച്ച് കടുകിടും, രണ്ട് ഉണക്കമുളക് ഇടും, കുറച്ച് ഉലുവയിടും, ഉലുവയിടണം. അതങ്ങോട്ട് നന്നായിട്ട് മൂത്ത് കഴിയുമ്പോൾ നമ്മൾ ഈ ഗ്ലാസ് ഉണ്ട്, ഈ ഗ്ലാസ്സിനൊരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിക്കും. എന്നിട്ട് അതിനകത്തേക്ക് ആവശ്യത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും ഇടുക. അതങ്ങ് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അപ്പോൾ നമ്മൾ ഈ ഇതും ഇതിൻ്റെ കൂടെ ഏത് കടുകിൻ്റെയും കടുകും ഉലുവയും മൂത്ത് കഴിയുമ്പോൾ നമുക്ക് ഈ പച്ചമുളക് കറിവേപ്പിലയും കൂടി അതിനകത്തിട്ട് മൂപ്പിക്കാം. അതിന് ശേഷം വേണം വെള്ളം ഒഴിച്ച് ഉപ്പിടുക, മുളക് പൊടി മഞ്ഞൾപ്പൊടി ഇടുക. അത് നന്നായി വെട്ടി തിളയ്ക്കുമ്പോൾ മാങ്ങ അതിനകത്തേക്ക് ഇടുക. അത് കഴിഞ്ഞിട്ട് എന്ത് വേണമെന്നറിയോ? പ്രധാനപ്പെട്ട ഇതിന് വേണ്ടൊരു സാധനം കായപ്പൊടിയാണ്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വേവാറായി എന്ന് തോന്നുമ്പോൾ കുറച്ച് ആവശ്യത്തിന് ഒരു ചെറിയ ടീ ടീസ്പൂൺ കായപ്പൊടി ഇടുക. നമ്മുടെ ആവശ്യത്തിന് വെള്ളം വെച്ച് ചിലർക്ക് കൂടുതൽ നല്ല കൊഴുപ്പ് വേണം, കട്ട പോലെ ഇരിക്കണം. ചിലർക്ക് ഇത്തിരി ഇവിടെ ഇത്തിരി ലൂസായിട്ടാണ്. അപ്പോൾ കുറച്ച് വെള്ളം, ഞാനപ്പോൾ ഇതിനൊരു രണ്ട് ഗ്ലാസ് വെള്ളം ഒഴിക്കും. നന്നായിട്ട് തിളപ്പിച്ച് മാങ്ങ വേവുമല്ലോ, ഒന്ന് തിളച്ചാൽ മാങ്ങ വേവും. അതാണ് മാങ്ങാക്കറി. ചിലരതിന് കടുമാങ്ങാക്കറി എന്നൊക്കെ പറയണേക്കാം, എനിക്കറിയില്ല, ഞാനത് യൂട്യൂബിൽ ഇത് കണ്ടിട്ടില്ല. പിന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല, എനിക്കെന്തായാലും ഇഷ്ടമാണ്. ഞാനിപ്പോൾ സത്യം പറഞ്ഞാൽ കുട്ടിക്കാലത്ത് ഉണ്ടാക്കിക്കൊണ്ടിരുന്ന എല്ലാ കാര്യങ്ങളും കഴിച്ചിരുന്ന എല്ലാ ഭക്ഷണങ്ങളും ഇഷ്ടപ്പെട്ടതെല്ലാം നൊസ്റ്റാൾജിയ എന്നൊക്കെ പറയില്ലേ, അതിപ്പോൾ റിപ്പീറ്റ് ചെയ്തുകൊണ്ടിരിക്കുക. ഒരു പക്ഷേ നമ്മളുടെ കാലം തീരാറായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇപ്പം ഇനി ആഗ്രഹങ്ങൾ ഓരോന്നോരോന്ന് ഇപ്പം പിന്നെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് ഉണ്ടാക്കി കഴിക്കാമല്ലോ. ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. അപ്പോൾ ഇന്നിപ്പോൾ ഇതിപ്പോൾ കറി വയ്ക്കും, ഞാനത് തുടങ്ങാൻ പോവാണ്. ദേ ചീനച്ചട്ടി അടുപ്പത്തേക്ക് വെക്കാൻ പോകുന്നു. അതിന് ശേഷം കടുകിടും, ഉണക്കമുളകിടും, ഉലുവയിടും. അതൊന്ന് പൊട്ടിക്കഴിയുമ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും കരിവേപ്പിലയും ഇടും. അത് മൂത്ത് കഴിയുമ്പോൾ നമ്മൾ വെള്ളം ഒഴിക്കാൻ പോകുന്നു. അപ്പോൾ ആദ്യം ചീനച്ചട്ടി അടുപ്പത്ത് വയ്ക്കട്ടെ. അപ്പോൾ ചീനച്ചട്ടി ചൂടായിട്ടുണ്ട്, എണ്ണ ചൂടായിട്ടുണ്ട്. ദേ കടുകിടാൻ പോവാണ്. രണ്ട് മൂന്ന് കടുക് നമുക്ക് ഇത് കണ്ട വറുത്തിടാനുള്ള രണ്ട് മൂന്ന് കടുക് ഇട്ടു. കണ്ട ഉലുവ, രണ്ട് കൊല്ലമുളക് അത് മുറിച്ചിടുകയാണ്. കടുക് പൊട്ടിക്കഴിഞ്ഞിട്ട് നമുക്ക് കടുക് പൊട്ടിയിട്ട് കരിവേപ്പിലയും പച്ചമുളകും ഇടാം.
കടുക് ഏകദേശം പൊട്ടിക്കഴിയാറായിട്ടുണ്ട്. ഇനി നമുക്ക് ദേ പച്ചമുളകും കറിവേപ്പിലയും.